വണ്ണമുള്ള ശരീരപ്രകൃതം ഉള്ളവരെക്കാട്ടിലും ഏറ്റവും ഡേഞ്ചറസ് ശരിക്കും പറഞ്ഞാൽ ഫിസിക്കൽ ആക്ടിവിറ്റി അധികമില്ലാത്ത, ഫുഡ് അധികം ശ്രദ്ധിക്കാത്ത, ആ, വണ്ണം കുറഞ്ഞിരിക്കുന്ന ആളുകളാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അവരുടെ ശരീരത്തിലാണ് ഏറ്റവും കൂടുതൽ വിസറൽ ഫാറ്റ് ഉണ്ടാകുന്നത്. അതായത് സാധാരണ വണ്ണമുള്ള ശരീരത്തിൽ എങ്ങനെയാ നമുക്കറിയാം, വയറ് ചാടിയിരിക്കും, അല്ലെങ്കിൽ ഹിപ്പ് വണ്ണം വെച്ചിരിക്കും, എല്ലാം ഫാറ്റ് നിറഞ്ഞിട്ട് ഇരിക്കുന്നൊരു ശരീരപ്രകൃതമാണ്. അപ്പോൾ നമുക്കറിയാം ഇവർ ഇവരുടെ ഹോർമോണൽ ഇംബാലൻസ് ആയിരിക്കും, ഫുഡ് ഓവറായിട്ട് കഴിക്കുന്നുണ്ടെങ്കിൽ എന്തായാലും ഫാറ്റായിട്ട് ഡെപ്പോസിറ്റ് ആവുന്നുണ്ട്. പക്ഷെ വണ്ണമില്ലാത്ത ആൾക്കാരെ കണ്ടിട്ടില്ലേ, അവർക്ക് ഒരു കുഴപ്പമില്ല, അവർ എത്ര എത്ര പാത്രം വേണേലും ആ, ചോറ് കഴിക്കാം, കഞ്ഞി കുടിക്കാം, അതേപോലെ തന്നെ ഐസ്ക്രീമുകളൊക്കെ എത്ര വേണേലും കഴിക്കാം, ഗുലാബ് ജാമുൻ കഴിക്കാം. അപ്പോൾ കൂടെ ഉള്ളവർ ചോദിക്കും, അയ്യോ ഇത്രയൊക്കെ കഴിച്ചാൽ പ്രശ്നമല്ലേ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് വണ്ണമില്ലല്ലോ, എനിക്കെന്തും കഴിക്കാമല്ലോ എന്ന രീതിയിലേക്ക് അവർ പറയുന്നത്. അവരാണ് ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള ശരീരപ്രകൃതം ഉള്ളവർ. കാരണം ഈ കഴിക്കുന്ന നമ്മുടെ വണ്ണം വെക്കുന്ന ശരീരത്തിൽ കഴിക്കുന്നതൊക്കെ ശരീരത്തിൽ വണ്ണം വെച്ച് ഫാറ്റായിട്ട് നിറഞ്ഞ് സ്കിന്നിൻ്റെ താഴെ ആ, അടിഞ്ഞു കൂടിയിട്ട് ശരീരത്തിൽ വണ്ണം വെക്കും. പക്ഷേ ഈ വണ്ണം കുറഞ്ഞ് മെലിഞ്ഞിരിക്കുന്ന ആളുകളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവരുടെ ശരീരത്തിൽ സ്കിന്നിൻ്റെ താഴെ ഫാറ്റ് അടിഞ്ഞു കൂടത്തില്ല. ഇത് രക്തക്കുഴലിനകത്ത്, ലിവറിനകത്തും അവയവങ്ങളിലുള്ളിലുമായിരിക്കും അ- അ- അടിഞ്ഞു കൂടുന്നത്. അവർക്കാണ് ഏറ്റവും കൂടുതൽ ബ്ലോക്ക് ഉണ്ടാകുന്നത്, ഏറ്റവും കൂടുതൽ യൂട്രസിൽ മുഴ വരുന്നത്, തൈറോയ്ഡ് മുഴ വരുന്നത്, ഫാറ്റ് ലിവർ ഉണ്ടാകുന്നത്, പ്രമേഹം വരുന്നത്. അപ്പം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഫിസിക്കലി ഫിറ്റായിട്ട് ഡയറ്റൊക്കെ നോക്കി എക്സസൈസ് ചെയ്ത് അങ്ങനെ നമ്മൾ ഒരു ആ, മെലിഞ്ഞ ശരീരം മെയിൻറ്റെയിൻ ചെയ്യുക, അല്ലെങ്കിൽ ഫിറ്റായിട്ടുള്ളൊരു ബോഡി മെയിൻറ്റെയിൻ ചെയ്യുവാണെങ്കിൽ ഓക്കെ. അതല്ലാതെ ഇതൊന്നും ശ്രദ്ധിക്കാതെയാണ് നമുക്ക് വണ്ണം കുറഞ്ഞായിരിക്കുന്നതെങ്കിൽ അത് ഏറ്റവും ഡേഞ്ചറസ് ആണ്. കാരണം ഉള്ളിൽ പല മുഴകളും തടിപ്പും സിസ്റ്റുകളൊക്കെ ഉണ്ടാവും.